ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സോയാബി വറുത്തരച്ച മസാലക്കറി വയ്ക്കുക. അപ്പോൾ നമ്മൾ സോയാബി വെള്ളത്തിലിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വേവിച്ചിട്ട് പച്ചവെള്ളമൊക്കെ ഒഴിച്ച് പിഴിഞ്ഞെടുത്തിട്ട് മുറിച്ച് വെച്ചതാണിത്. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ്, വലിയ സോയാബിയാണ്. അപ്പോൾ നമുക്കതിലേക്ക് സബോള ഒരു മൂന്ന് സബോള എടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് ഒരെണ്ണം, ഒരു വലിയ തക്കാളി, അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല, കുരുമുളക്. പിന്നെ നമുക്ക് തേങ്ങ വറുത്തരയ്ക്കണം. അപ്പോൾ നമ്മൾ ഒരു മുറി തേങ്ങ, ഒരു ചെറിയ സ്പൂൺ പെരുംജീരകവും ഒരു തണ്ട് കറുവേപ്പിലയും കൂടിയിട്ട് വറുത്ത് വെച്ചതാണ്. അപ്പോൾ നമുക്കിനി കറി വയ്ക്കാം. നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടാം. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് തക്കാളി ഇടാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കുക, തക്കാളിയൊക്കെ ഒന്ന് വേവട്ടെ. അപ്പം നമ്മൾ തക്കാളി സബോളയൊക്കെ നന്നായി വാടി എണ്ണ വഴഞ്ഞ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇടാം. മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് മസാലപ്പൊടി ഇടാം.
നമുക്ക് നന്നായി ഇളക്കി പച്ചമണം പോണ വരെ മൂപ്പിക്കാം. അപ്പോൾ നമുക്ക് നമ്മൾ സോയാബീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിടാം, നമ്മൾ ഉപ്പിട്ടിട്ടില്ല. നമുക്ക് ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം വേവാനായിട്ട്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. എന്നിട്ട് നമുക്ക് തേങ്ങ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ സോ സോയാബീൻ ഇതാ നന്നായി വെന്ത് നമുക്കിതിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ അധികം ഒരുപാട് മൂപ്പിച്ച് വറുത്തിട്ടൊന്നുമില്ല, ഒരു പാകത്തിന് നമുക്കത് ഇടാം. അപ്പോൾ നമ്മുടെ സോയാബീൻ മസാല റെഡി ആയിട്ടുണ്ട്. നല്ല ഇറച്ചിക്കറിയുടെ ടേസ്റ്റുള്ള സോയാബീൻ മസാലക്കറി അപ്പോൾ നമ്മുടെ റെഡിയായി. അപ്പോൾ നമുക്ക് മല്ലിത്തല ഇട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.